സന്തോഷിച്ച് ഭയങ്കര ഇതും ആവരുത്, എന്നാൽ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞ് ഡിപ്രസ് ആവുകയും ചെയ്യരുത്. ഗ്രൗണ്ടഡ് ആയിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളത്. സോ അത്ര ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ, എന്താ നെഗറ്റീവിൽ ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല, പോസിറ്റീവിൽ ഭയങ്കര സന്തോഷിക്കാനും നിന്നിട്ടില്ല. ഒരു മീഡിയം സ്റ്റേജിൽ അങ്ങനെ പോകുന്നു.
ഇത് തന്നെയാണ് ഞാൻ ഷോന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ്. Balance of life is what I believe in. അത് എന്താ പറയുക, സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ലൈഫിലൊരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും, വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആകും. അപ്പൊ രണ്ടിന്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് ആ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് ആ, നല്ലത് തന്നെ തിരിച്ചു തരും എന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഇറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും. അപ്പോൾ അതിൽ ആ കയറ്റത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ആ ഒരു അവസരത്തിൽ ഈ കയറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട്.
So sweet.